ഈ മുഹ്സിന്റെ വോയിസുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് കുരുവട്ടൂർ മുരീദന്മാർ അവരുടെ ഷെയ്ഖിനെ കുറിച്ച് ഏത് തരത്തിലാണോ പറയുന്നത് അതുപോലെയുള്ള സംസാരമാണ്. അവിടെ എന്താണ് നടക്കുന്നത്? നല്ല കാര്യങ്ങളല്ലേ, സ്വലാത്തല്ലേ, ദിക്റല്ലേ, ഹദ്ദാദല്ലേ? കുരുവട്ടൂർ ഷെയ്ഖിന്റെ കയ്യിൽ നിന്ന് അതല്ലാത്ത വേറെ എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏഹ് ഹദ്ദാദും റാത്തീബും സ്വലാത്തും ബൈത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പണ്ഡിതന്മാരെ കുറച്ച് തെറി പറയും, ഗ്ലോബൽ വില്ലേജിൽ തന്നെ നടക്കും. അതിനെക്കുറിച്ചൊരു മുരീദിനോട് ചോദിച്ചപ്പോൾ ആ ജസദ് നിങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ ഇങ്ങനെ പെണ്ണുങ്ങളെ കൂടെ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അവരുടെ റൂഹ് ബഗ്ദാദിലും മദീനയിലൊക്കെയാണ്. അപ്പൊ നമ്മൾ ചോദിച്ചു, കൂടെയുള്ള പെണ്ണുങ്ങൾ തന്നെ, കൂടെയുള്ള വൈഫ് മുഖമൊന്നും മറക്കാതെ അവരത്തൊക്കെ കാണിച്ചിട്ട് അവിടെയും പിന്നെ അതുപോലെ മിഠായി തെരുവിൽ രണ്ടാളും കൂടിയും കറങ്ങിയപ്പോൾ മുടിയൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരുടെ ജസദും മറ്റെവിടെയെങ്കിലും ആണോ ഈ കോലത്തിൽ എന്ന് ചോദിച്ചപ്പോൾ മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞ ആ ജസദ് നാട്ടുകാർ കാണുന്നെങ്കിലും മുടിയെങ്കിലും മറച്ചിട്ട് ഷെയ്ഖിന് കൊണ്ട് നടന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഉന്നത അധികാരത്തിൽ അവരുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അവർ ചിലപ്പോൾ ഗ്ലോബൽ വില്ലേജിലും ഏഹ് അതേപോലെ കള്ളുഷാപ്പിലും പച്ചക്ക് എഴുതിയതാണ് അവരുടെ സ്റ്റേജിലിരിക്കുന്ന ഫൈസൽ മുസ്ലിയാർ. അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അവരെ കാണും. അതൊന്നും നിങ്ങളെ ശരീരത്തിന്റെ അളവ് പോലും കൊണ്ട് അളക്കണ്ട എന്നുള്ളതാണ്. അപ്പൊ ആ രൂപത്തിൽ ഇവിടെയും നടക്കുന്നത് കാവന്നൂർ സാദിഖിന്റെ അടുത്തും നടക്കുന്നത് എന്താണ്? ഇവിടെ സ്വലാത്തും ദിക്റും മജ്‌ലിസൊക്കെ തന്നെയാണ്. രണ്ടര വർഷത്തോളം സമസ്ത പഠനം നടത്തിയതിന്റെ ശേഷം അവരെ മദനിലോട്ട് വിളിച്ചു വരുത്തി കാര്യങ്ങൾ സംസാരിച്ച് അവര് എല്ലാം തെറ്റുകൾ ബോധ്യപ്പെട്ട് അംഗീകരിച്ചു എന്ന് എഴുതി കൊടുത്ത ആളാണ് ഈ സാദിഖ്. എന്ന് അതിന്റെ ശേഷവും ആ എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സും കാര്യങ്ങളും നിങ്ങൾ നടത്തട്ടെ എന്ന് പറഞ്ഞപ്പോ നമ്മളെ സമസ്തയും കൂടിയും പണ്ഡിതന്മാരും അംഗീകരിച്ചിട്ടുണ്ട് എന്റെ ക്ലാസ്സിന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആളെ കൂട്ടി. എന്നിട്ട് ആ മുമ്പ് പറഞ്ഞതെല്ലാം ലംഘിച്ച് വീണ്ടും ആ തൃശ്ശൂരുള്ള അമീതാജിന്റെ ക്രാമത്തും കാര്യങ്ങളും പറയലും അവിടെ പോവലും കാര്യങ്ങളൊക്കെ തുടർന്നപ്പോഴാണ് പിന്നീട് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. എന്താണ് ഈ കാവന്നൂർ സാദിഖ് സഖാഫിന്റെ ക്ലാസ്സിന്റെ എന്താണ്? അവിടെ പോയ ആളുകളോടൊന്ന് ചോദിക്കുന്നു, ഏതെങ്കിലും രൂപത്തിൽ നല്ല നസീഹത്തുകളാണോ അവിടെ കിട്ടുന്നത്? അവിടെയുള്ള ക്ലാസ്സുകളിൽ പുളിച്ച തെറിയും പച്ച പരിഹാസവും കാര്യങ്ങളുള്ള വിറ്റുകൾ അടിച്ചടങ്ങിയ ക്ലാസ് അല്ലേ? ഒരു ഉദാഹരണത്തിന് ഒരു മൂപ്പര് പറഞ്ഞിട്ടുള്ള ഒരു തമാശയാണ്. എട്ട് വർഷത്തോളമായിട്ട് അല്ല എട്ട് മാസമായിട്ട് ഗർഭം ധരിച്ചിരിക്കുന്ന പെണ്ണിനെ പിന്നെ ഒരാണെന്ത് ചെയ്യരുത്, ഇന്റർ കോയിറ്റസ് ചെയ്യരുത്. ഏഹ് അങ്ങനെ ഇന്റർ കോയിറ്റസ് ഇന്റർ കോയിറ്റസ് എന്നുള്ള വാക്കൊന്നുമല്ല, ഞാനിപ്പോ നിങ്ങളോട് മര്യാദക്ക് പറയുന്നു എന്നുള്ളൂ. ഈ സാദിഖിന്റെ ഭാഷ ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ തനി തറ ഭാഷയിലെ സംസാരിക്കുക. ആ ഇന്റർ കോയിറ്റസ് ചെയ്ത് കഴിഞ്ഞാൽ പീനിസുമ്മ കുട്ടി എന്ത് ചെയ്യും? വയറ്റിലുള്ള കുട്ടി എട്ട് മാസമാകുമ്പോൾ വളർച്ചെത്തിയിട്ടുണ്ടാവുമല്ലോ. ആ എട്ട് മാസം കഴിഞ്ഞ കുട്ടി എന്ത് ചെയ്യും? പീനിസുമ്മ കടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോ കുറച്ച് പോത്താള് ഇരുന്ന് കാണിച്ചിരിക്കും. ക്ലാസിന്റെ ഇടയിൽ അവനൊരു മൂലൊക്കെ പോയിരിക്കും, ഇൽഹാമിലും കശ്മീരിലും നോക്കിയിരുന്നിട്ട് പെട്ടെന്ന് അമീതാജിന്റെ അടുത്ത് പോയി അമീതാജിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ട് പറയും. അപ്പൊ പിന്നെ ആ ഷെയ്ഖിന്റെ മധുകൈകാരം പിന്നെ പറയാ, അതിന്റെ അടിയിൽ സ്വലാത്തിലും ഈ തരം ഗിമ്മിക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ. ഇനി ഏറ്റവും ഞാൻ മറ്റൊരു കാരണം കൂടി പറയാം. ഈ അമീതാജി എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഞാൻ അറിയുന്ന ഒരാൾ പോയിട്ട് ഏഹ് അദ്ദേഹം ഒരു ബിരുദധാരിയും കൂടിയാണ്. ആ ബിരുദധാരിയോട് അദ്ദേഹം പറഞ്ഞത്, നിനക്ക് കാവന്നൂർ ആളെ പോലെ ഇരിക്കണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഞാൻ ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് മാരിഫത്തിന്റെ ലോകത്തിലെത്താം. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരു തൊട്ടടുത്തുള്ള ഒരു മഠം, ആ മഠത്തിൽ പോയി കഴിഞ്ഞ് ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ഒരു ശക്തി എന്ത് ചെയ്യും, ആള് കയറ്റിത്തരും. ആ കയറ്റിത്തരുന്ന ശക്തിയിലൂടെ നിങ്ങൾക്ക് ആകർഷണീയതയും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തതിന്റെ ശേഷം പിന്നീട് ആ കയറ്റിത്തന്ന ആ ശക്തിയെയും ഇസ്ലാമിലോട്ട് ആവാഹിച്ചുകൊണ്ട് മാരിഫത്തിന്റെ ലോകത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപോലെ ഇരിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ ആള് പിന്നെ ഏതോ മഹാന്മാരുടെ മുമ്പ് ബന്ധപ്പെട്ട മഹാന്മാരുടെ ഖുദ്റത്ത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ത്വരീഖിൽ നിന്നതുകൊണ്ട് രക്ഷപ്പെട്ടു പോരുകയാണ് ചെയ്തത്. അപ്പൊ ഇത്തരം വ്യാജന്മാരൊക്കെ പെട്ടെന്ന് ഈ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കി എടുക്കണം എന്നുള്ളതാണ്. ഞാനറിയുന്ന വള്ളിക്കാപ്പറ്റയിൽ ഒരു മുദബ്ബിറുല്ലാലും ഒരു കുത്തുബുല്ലാലും ഇരിക്കുന്നുണ്ട്. പാപ്പ എന്നാണ് എല്ലാവരും വിളിക്കുക. മൂപ്പര് നിസ്കാരമൊന്നുമില്ല. കാരണം അള്ളാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള നിസ്കാരം എന്നാണല്ലോ ഖുർആനിൽ. മൂപ്പർക്ക് അള്ളാനെ എപ്പോഴും ഓർക്കുന്നതുകൊണ്ട് നിസ്കാരമൊന്നുമില്ല. മറ്റേ ത്വരീഖത്തിനെ കൊണ്ട് പറഞ്ഞ മാതിരിയാണ്. മൂപ്പർക്കും ഉണ്ട്. നാട്ടുകാർ തന്നെ ഒരിക്കൽ ആട്ടി ഓടിച്ച് പിന്നെ അപ്പുറത്ത് വേറൊരു സ്ഥലത്ത് ഇപ്പൊ താമസിക്കുകയാണ്. നമ്മളെ സുലൈമാണ്ടി ചാത്തമംഗലത്ത് ഇരിക്കുന്ന പോലെ. എത്ര ഇന്ന് കേരളത്തിൽ എത്ര ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുല്ലാലങ്ങളാണ്. പണ്ട് ഷെഹറാനി ഇമാമ് പറഞ്ഞില്ലേ, ആ കാലഘട്ടത്തിൽ തന്നെ ഒരു ഷെയ്ഖിനെ മുറബിയായ ഷെയ്ഖിനെ കാണാൻ കിട്ടൂല എന്ന്. ഏഹ് അന്ന് തന്നെ വളരെ വിരളമാണ്. പക്ഷെ ഇന്നോ ഇന്ന് കേരളത്തിൽ മുറബിയായ ഷെയ്ഖും ലോകം നിയന്ത്രിക്കും കുത്തുബുല്ലാലും മുദബ്ബിറുല്ലാലും കൊണ്ട് തട്ടിത്തടഞ്ഞ് നടക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഈ കാലഘട്ടത്തിൽ പിന്നെ മുസ്ലിം പറയുന്ന ഒരു കാര്യമുണ്ട്, അവിടെ ചെന്നിട്ട് കള്ളുടിയന്മാർ കള്ളുടി മാറ്റി, ഏഹ് സിഗരറ്റ് വലിക്കുന്നവർ സിഗരറ്റ് മാറ്റി. ഈ സംഘടനയിൽ നിന്നതുകൊണ്ട് മാത്രം ഇപ്പൊ ആർ എസ് സിക്കാരനായ ഒരു ഞാൻ എന്റെ സംഘടന എന്നെ തർബിയത്ത് നടത്തുന്നുണ്ട്. എന്റെ കൂടെയുള്ള ആളുകൾ സിനിമ കാണാൻ പോകുന്നു, സിനിമ കാണുന്നു, ഇവിടെ നടക്കുന്ന ഒരുപാട് ഗാനമേളകളിലും മറ്റും പോകുന്നു. ഞാനൊരു സംഘടനക്കാരനാണ് എന്നുള്ളത് കൊണ്ട് മാത്രം എനിക്ക് ഇതിലൊന്നും പോകാൻ പറ്റൂല. എന്നെ സംഘടന തർബിയത്ത് നടത്തുന്നുണ്ട്. അതിന്റെ കൂടെ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വിട്ടുവന്ന് നന്മയുടെ കാര്യങ്ങളിലോട്ട് നമ്മൾ ശൂലാവുന്നുണ്ട്. ആ തർബിയത്ത് ആരാ നടത്തുന്നത്? ഇതൊക്കെ സംഘടനയിൽ ഇരുന്നപ്പോൾ അവനക്ക് കിട്ടിയില്ല എന്നുള്ളതാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൻ അവന്റെ റൂട്ട് ശരിയായില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ രൂപത്തിൽ ഒരുപാട് ഏഹ് കള്ളക്കറാമത്തുകളും മറ്റും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആത്മീയതയിലോട്ട് വെള്ളം ചേർക്കാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിൽ ഇത്തരം ഇവനെ പോലുള്ള ആളുകൾ, ഇവ സമസ്തയെ നേതാക്കന്മാരെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇവൻ എന്ന് പറയുന്ന ഈ സാധാരണക്കാരൻ സമസ്തയുടെ ആലിമീങ്ങൾക്ക് തെറ്റുപറ്റി എന്ന ആ വോയിസിൽ പറയുമ്പോൾ ഇവൻ പിന്നെ ഏത് ആളുകളെ, ഏത് മഹാന്മാരുടെ സ്വപ്നം കണ്ട കാര്യമാണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ മുഷാവറ മെമ്പർമാർ കൂടി ആലോചിച്ചിട്ട് എടുത്ത ഒരു തീരുമാനം, ആ മുഷാവറ മെമ്പർമാർക്ക് തെറ്റുപറ്റി എന്ന് ഇവൻ പറയുമ്പോൾ തെറ്റാർക്കാ പറ്റിയത് എന്നുള്ള ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ഏതെല്ലാം ആളുകൾക്കെതിരെ തീരുമാനം എടുത്തിട്ടുണ്ടോ അതൊക്കെ പിന്നീട് പുലരുന്നതാണ്. ഗുരുവട്ടൂർ ഈ ഷെയ്ഖിനെ കുറിച്ച് തീരുമാനം എടുത്തപ്പോ സ്വലാത്തും ദിക്റുമല്ലേ നടക്കുന്നത്, പിന്നെ എന്തുകൊണ്ട് ഏഹ് എന്താണ് തെറ്റ് എന്ന് ചോദിച്ച ആളുകളുണ്ട്. ഇന്ന് ആരെങ്കിലും ചോദിക്കോ? ഇന്ന് ഏതെങ്കിലും ഒരു മഖ്ലൂക്ക് ചോദിക്കോ ഗുരുവട്ടൂർ ഷെയ്ഖിന്റെ തെറ്റെന്താന്നുള്ളത്? ഇന്ന് പരസ്യമായ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. അവന്റെ കയ്യിലില്ലാത്ത തെമ്മാടിത്തരങ്ങളുണ്ടോ? ഇന്നലകളിലല്ലേ അവന്റെ കൂടെ നടന്ന സോലി കണ്ടോണ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് അഞ്ച് ആറര പവൻ ഒരു വീട്ടിൽ നിന്ന് സ്വർണം കട്ടതിന് പിടികൂടിയിട്ട് ആ വീട്ടുകാർ അവന്റെ വീട്ടിൽ വന്ന് ആ സ്വർണം കട്ടെടുത്ത് തിരിച്ചു കൊണ്ടുകൊടുത്ത് പോകുന്നത്. ഇവന്റെ കൂടെ ഏഴ് എട്ട് വർഷത്തോളമായിട്ടുള്ള ഒരു മുരീദിനെ ഏഹ് തർബിയത്ത് നടത്താൻ പോലും വയ്യ. ഇവന്റെ നൗഷാദ് തന്നെ പ്രസംഗിക്കുന്ന എന്താണ്? മുറബിയായ ഷെയ്ഖിന്റെ ഒന്നാമത്തെ കണ്ടീഷൻ ഏഹ് തന്റെ മുരീദിന്റെ മനസ്സിന്റെ ചിന്തകളെ, രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റണമെന്ന്. എവിടെ മുറബി? മുറബി അതിന് കൂട്ടുകയാണ്. സ്വർണം കട്ടിട്ടെങ്കിലും ഇത് ഒരാളുടെ കഥയല്ല. മറ്റൊരാൾ പതിനേഴര പവൻ സ്വർണം കട്ടിട്ട് വീട്ടിൽ കഴിഞ്ഞ ആഴ്ച കൂടി ചെന്ന് ചോദിച്ചതാ. ഈ ഗുരുവട്ടൂർ ഷെയ്ഖ് എന്ത് ചെയ്തു? അമ്പതിനായിരം രൂപ കൊടുത്തു, ഇനി എന്നോട് ചോദിച്ചു വരരുത് എന്ന്. കാരണം പതിനായിരം പവൻ പണയം വെച്ചിട്ട് അല്ലെങ്കിൽ വിറ്റിട്ട് ആ പൈസ കൊണ്ടേ കൊടുത്തിരിക്കുന്നത് ഷെയ്ഖിനാണ്. ഇനി ചോദിച്ചു വരരുത് എന്ന്. കഴിഞ്ഞ വെള്ളിയാഴ്ച വീട്ടിൽ പോയിട്ട് ആൾ മുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് മുരീദന്മാരുടെ അവസ്ഥ. ഇതൊക്കെ കുറച്ച് തിരിയണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം തിരിയും. അതുവരെ ഈ സ്വപ്ന കഥകളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പർവ്വതീകരിച്ച് ആളുകളുടെ വാക്കുകൾ വശംവദരായിട്ട് പെട്ടുപോകുന്നവരുടെ ഈമാനെ സൂക്ഷിക്കണം. അതേ.